20-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ തടവുകാരനാണ് ജോർജ് സ്റ്റിന്നി ജൂനിയർ. ഇലക്ട്രിക് കസേരയിൽ ആ വധശിക്ഷ നടക്കുമ്പോൾ ജോർജിന് 14 വയസ്സായിരുന്നു പ്രായം. വധശിക്ഷ നടപ്പാക്കപ്പെടും വരെ വിചാരണ സമയത്തെല്ലാം ജോർജ് ബൈബിളിൻ്റെ ഒരു കോപ്പി അവൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്നു. താൻ നിരപരാധിയാണ് എന്നവൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. 11 വയസ്സുള്ള ബെറ്റി, 7 വയസ്സുള്ള മേരി എന്നീ വെള്ളക്കാരായ പെൺകുട്ടികളെ വധിച്ചു എന്നതാണ് ജോർജിനു മേൽ ചാർത്തപ്പെട്ട കുറ്റം. സഹോദരി എയ്മിക്കൊപ്പം കളിക്കുകയായിരുന്നു ജോർജ്. റെയിൽവേ ട്രാക്കിന് എതിർവശത്തുള്ള പ്രദേശത്ത് താമസിച്ചിരുന്ന ബെറ്റി ജൂൺ ബിന്നിക്കറും മേരി എമ്മ തോമസും ആ സമയത്താണ് അവിടെ എത്തുന്നത്. മെയ്പോ പൂക്കൾ അന്വേഷിച്ചായിരുന്നു ആ കുട്ടികൾ വന്നത്. പൂക്കളെക്കുറിച്ച് പെൺകുട്ടികൾ ജോർജിനോടും എയ്മിയോടും ചോദിച്ചു. പക്ഷേ ആ പൂക്കൾ എവിടെ കിട്ടുമെന്ന് തങ്ങൾക്കറിയില്ലെന്ന് ജോർജും എയ്മിയും മറുപടി പറഞ്ഞു. ഇത് കേട്ടതോടെ ആ പെൺകുട്ടികൾ അവരുടെ സൈക്കിളും എടുത്തുകൊണ്ട് മുന്നോട്ട് പോയി. പിന്നീട് ജോർജ് താമസിച്ചിരുന്ന വീടിന് സമീപത്തു നിന്നും ഈ പെൺകുട്ടികളുടെ ശരീരങ്ങൾ പോലീസ് കണ്ടെടുത്തു. മരണകാരണം ഇരുമ്പ് ദണ്ഡിന് സമാനമായ എന്തോ ഒരു വസ്തു കൊണ്ട് പെൺകുട്ടികളുടെ തലക്ക് അടികിട്ടിയിരുന്നു. ശക്തമായ പ്രഹരത്തിൽ തലയോട്ടി തകർന്നിരുന്നു. വൈകാതെ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചു. ആരാണ് പെൺകുട്ടികളെ അവസാനമായി കണ്ടതെന്ന ചോദ്യം അവസാനിച്ചത് ജോർജിൻ്റെ വീടിന് മുന്നിലാണ്. എയ്മിക്കൊപ്പം വീടിന് മുന്നിൽ കളിക്കുകയായിരുന്നു ജോർജ്. പോലീസിനെ കണ്ടയുടൻ തന്നെ എയ്മി ഭയന്ന് വീടിന് പുറകിൽ പോയി ഒളിച്ചു. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടികളെ കണ്ടിരുന്നുവെന്നും അവർ പൂക്കളെക്കുറിച്ച് ചോദിച്ചുവെന്നും ജോർജ് പറഞ്ഞു. ആ സമയത്ത് അവരുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നീട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പോലീസ് ജോർജിനെയും അവൻ്റെ മറ്റൊരു സഹോദരൻ ജോണിനെയും കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ജോർജിൻ്റെ സഹോദരൻ ജോണിനെ അവർ വിട്ടയച്ചു. ജോൺ നിരപരാധിയാണെന്നും ജോർജ് പ്രധാന പ്രതിയാണെന്നും അവർ പ്രഖ്യാപിച്ചു. ഇവരെ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ HS Newman നൽകിയ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: ജോർജ് സ്റ്റിന്നി എന്ന ആൺകുട്ടിയെ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിൽ പെൺകുട്ടികളെ കൊലപ്പെടുത്തിയത് താനാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം എവിടെയാണ് ഒളിപ്പിച്ചതെന്ന് പറഞ്ഞു തന്നിട്ടുമുണ്ട്. ഉടൻ തന്നെ കോടതി നടപടികൾ ആരംഭിക്കും. പിന്നീട് ഈ വിചാരണ നടക്കുന്ന സമയത്ത് വിധികർത്താക്കളായി വന്നവരെല്ലാം തന്നെ വെള്ളക്കാരായിരുന്നു. വെറും 2 മണിക്കൂർ കൊണ്ട് ആ വിചാരണ പൂർത്തിയാക്കുകയും ചെയ്തു. 10 മിനിറ്റുകൾക്കുള്ളിൽ വിധി രേഖപ്പെടുത്തി. കോടതി മുറിയിൽ പ്രവേശിക്കുന്നതിനോ ഉപഹാരങ്ങൾ നൽകുന്നതിനോ അവൻ്റെ രക്ഷാകർത്താക്കളെ അനുവദിച്ചിരുന്നില്ല. ആ നഗരത്തിൽ നിന്ന് തന്നെ അവർ നാടുകടത്തപ്പെട്ടു. ഈ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപ് 81 ദിവസങ്ങൾ സ്വന്തം മാതാപിതാക്കളെ പോലും കാണാൻ അനുവദിക്കാതെ ജോർജിനെ അവർ തടവിൽ പാർപ്പിച്ചു. നഗരത്തിൽ നിന്നും 80 കിലോമീറ്റർ അകലെയുള്ള ഒരു തടവറയിൽ ഏകാന്ത ശിക്ഷയായിരുന്നു അവന് വിധിച്ചത്. വിചാരണ നടന്നതാകട്ടെ അവൻ്റെ രക്ഷാകർത്താക്കളുടെയോ വക്കീലിൻ്റെയോ സാന്നിധ്യം പോലും ഇല്ലാതെ ആയിരുന്നു. 2400 വോൾട്ട് വൈദ്യുതിയാണ് വധിക്കാനായി അവൻ്റെ തലയിലേക്ക് ഒഴുക്കിയത്.
വധശിക്ഷ നൽകാൻ മാത്രം എന്തായിരുന്നു ഈ 14-കാരൻ ചെയ്ത കുറ്റം? എങ്ങനെയാണ് അവൻ്റെ മരണം ലോകമെങ്ങും പിന്നീട് ചർച്ചയായത്? അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. 70 വർഷങ്ങൾക്ക് ശേഷം ആ സത്യം പുറത്തു വന്നു. ജോർജ് നിരപരാധിയായിരുന്നു. തെക്കൻ കാലിഫോർണിയയിലെ ഒരു ജഡ്ജായിരുന്നു അത് തെളിയിച്ചത്. ആ പെൺകുട്ടികളെ കൊല്ലാൻ ഉപയോഗിച്ച തൂണിന് 19 കിലോയിൽ കൂടുതൽ ഭാരമുണ്ടായിരുന്നു. അതെടുത്ത് പൊക്കി വധിക്കാൻ മാത്രം ശക്തിയിൽ അടിക്കാൻ ജോർജിന് ഒറ്റയ്ക്ക് കഴിയുമായിരുന്നില്ല. അവൻ നിരപരാധിയായിരുന്നു. എന്നാൽ അവൻ കറുത്ത വംശക്കാരനുമായിരുന്നു. അതിനാൽ മാത്രം അവൻ്റെ തലയിലേക്ക് ആരോ കെട്ടിവെച്ചതായിരുന്നു ആ കൊലപാതകം എന്ന ആരോപണം. ജോർജിനെ കുറ്റവിമുക്തനാക്കിയതിനു ശേഷം കേസിലെ പ്രതി ആരാണ് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണങ്ങൾ വീണ്ടും നടന്നു. അൽക്കോളുവിലെ ഒരു ധനിക വ്യവസായിയായ ജോർജ് ബുർക്ക് സീനിയറുടെ മകൻ ജോർജ് ബുർക്ക് ജൂനിയറാണ് പെൺകുട്ടികളുടെ കൊലപാതകി എന്ന് സംശയിക്കപ്പെടുന്നു. ജോർജ് സ്റ്റിന്നിക്ക് വധശിക്ഷ നൽകിയ ആ ജൂറിയിലെ പ്രധാന അംഗങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു ജോർജ് ബുർക്ക് സീനിയർ. വധിക്കപ്പെട്ട ജോർജ് സ്റ്റിന്നിയുടെ അമ്മ കുറച്ചുകാലം ഈ ബുർക്ക് സീനിയറുടെ വസതിയിൽ ജോലി ചെയ്തിരുന്നു. ജോർജ് ബുർക്ക് സീനിയർ ഒരിക്കൽ മോശമായി പെരുമാറിയപ്പോൾ അമ്മ അവിടുത്തെ ജോലി അതോടെ അവസാനിപ്പിച്ചു. അതിൻ്റെ പേരിൽ ഇയാൾക്ക് സ്റ്റിന്നി കുടുംബത്തിനോട് വൈരാഗ്യവും ഉണ്ടായി എന്നാണ് കരുതുന്നത്. പെൺകുട്ടികളുടെ മൃതദേഹം ലഭിച്ചത് ജോർജ് ബുർക്ക് സീനിയറിന് സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തിന് സമീപത്ത് നിന്നാണ്. ഇതെല്ലാം അയാളിലേക്കും മകനിലേക്കും വിരൽ ചൂണ്ടുന്നു. ജോർജ് സ്റ്റിന്നിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി 3 വർഷങ്ങൾക്ക് ശേഷം ജോർജ് ബുർക്ക് ജൂനിയർ മരിക്കുകയും ചെയ്തു. 2022 ജോർജ് സ്റ്റിന്നിയുടെ പേരിൽ സൗത്ത് കരോലിനയിൽ ഒരു ബില്ല് പാസാക്കി. നിരപരാധിയായിട്ടും വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ $10 മില്യൺ നഷ്ടപരിഹാരം നൽകണമെന്ന് നിയമം വന്നത് ആ ബില്ല് പാസ്സായതിനു ശേഷമാണ്. ആ തുക ജോർജ് സ്റ്റിന്നി ഫണ്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ രക്തസാക്ഷിയായ ജോർജ് സ്റ്റിന്നി അങ്ങനെ ഇപ്പോഴും ഒരുപാട് ആളുകളുടെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നുണ്ട്.